സാധാരണ നിലയിൽ മനുഷ്യർക്ക് ചിന്തിക്കാനാവാത്ത അനീതിയാണ്, കൊടും ക്രൂരതയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കുറച്ചു കാലമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മാധ്യമപ്രവർത്തനത്തിന് മഹത്തായ സംഭാവനകൾ അർപ്പിച്ച പ്രൗഢമായ ഒരു ഭൂതകാലം നമുക്കുണ്ട്. എന്നും അഭിമാനത്തോടെ ഓർമ്മിക്കാൻ കഴിയുന്ന മാധ്യമപ്രവർത്തനത്തിന് കേരളം നൽകിയ തനതായ സംഭാവനകൾ. സ്വദേശാഭിമാനിയുടെ നാടാണിത്. വക്കം മൗലവിയെ പോലെയുള്ളവർ മാധ്യമപ്രവർത്തനത്തെ സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഒരു നാട്. പറവൂർ കേശവനാശാൻ സുജനാനന്ദിനി എന്ന തന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രസിദ്ധീകരണം ആരംഭിച്ചത്, പത്രം ആരംഭിച്ചത് നമ്മുടെ തൊട്ടടുത്ത് കൊല്ലത്താണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്ത് പകർന്ന് അൽ അമീൻ പ്രസിദ്ധീകരണം ആരംഭിച്ചത് കോഴിക്കോട്ടായിരുന്നു. ഞാൻ ആ വിശദമായ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. മാധ്യമ പ്രവർത്തനം എന്നത് ധീരതയുടെ, സത്യസന്ധതയുടെ, ജനതയുടെ ഐക്യബോധത്തിന്റെ ഒക്കെ വിളംബരമായി വികസിപ്പിച്ചെടുത്ത മഹത്തായ ഒരു ചരിത്രം നമുക്കുണ്ട്, മലയാളിക്കുണ്ട്. എന്നാൽ കുറച്ചു കാലമായി നാം കേൾക്കുന്നതും കാണുന്നതും എന്താണ്? മനുഷ്യരിങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സംശയിക്കും വിധമുള്ള സമാനതകളില്ലാത്ത അനീതി മാധ്യമങ്ങളിൽ നിന്നുണ്ടാവുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്? അന്ധമായ CPIM വിരോധം, കമ്മ്യൂണിസ്റ്റ് വിരോധം. ആ കമ്മ്യൂണിസ്റ്റ് വിരോധം സ്വാഭാവികമായും CPIM നയിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിനെതിരായ വിരോധമായി മാറും എന്ന് നമുക്ക് ഊഹിക്കാം. പ്രത്യേകിച്ചും തുടർഭരണം യാഥാർത്ഥ്യമായ ഒരു ഘട്ടത്തിൽ. എന്നാൽ CPIM-നോടും LDF ഗവൺമെന്റിനോടുമുള്ള വിരോധം കേരളത്തോടും മലയാളികളോടുമുള്ള പകയായി മാറുന്നത് എങ്ങനെ? അതാണിപ്പോൾ നാം അനുഭവിക്കുന്നത്. പാർട്ടിയോടുള്ള വിരോധം ഗവൺമെന്റിനോടും അതും കഴിഞ്ഞ് കേരളീയ സമൂഹത്തോടാകെയുള്ള പകയായി മാറുന്നു. കേരളത്തിനൊരു നേട്ടമുണ്ടായാൽ, കേരളത്തിനൊരു വിജയമുണ്ടായാൽ, ദേശാതിർത്തികൾക്കപ്പുറത്ത് കേരളത്തിനൊരു അംഗീകാരമുണ്ടായാൽ അതിൽ മനോവിഷമം, ആ വാർത്ത മൂടിവെക്കുക. കേരളത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ക്ഷീണമുണ്ടായാലോ അതിൽ മതിമറന്ന് ആഘോഷിക്കുക. ഇപ്പൊ കുറച്ച് സമീപകാല ദുരന്താനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അധ്യക്ഷ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ആ ദുരന്തങ്ങൾ ഉണ്ടായപ്പോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉള്ളിൽ ആഹ്ലാദിച്ചുവോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. കേരളം ഏത് വിധേനയും തുലഞ്ഞു പോകണം എന്നാഗ്രഹം ഒരു വിഭാഗം മാധ്യമങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. ഓഖിയെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ ദുരന്തത്തിന്റെ പേരിൽ കേരളത്തിലെ ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പറ്റുമോ എന്ന് മാധ്യമങ്ങൾ ശ്രമിച്ചു നോക്കി. എന്തായിരുന്നു പ്രചരണം? കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചില്ല. ആ പ്രചരണത്തിന് ഏറ്റവും ആദ്യം നേതൃത്വം നൽകിയത് മനോരമയായിരുന്നു. അത് മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. വീഴ്ച പറ്റിയത് IMDക്കാണ്, കേന്ദ്രത്തിനാണ്. കൃത്യസമയത്ത് നിയമാനുസൃതമുള്ള മുന്നറിയിപ്പ് നൽകാൻ സാധിച്ചില്ല എന്ന കാര്യം സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു നീണ്ട കാലം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വ്യാജ പ്രചാരവേല ഗവൺമെന്റിനെതിരായി നടത്തിയ മാധ്യമങ്ങൾ തെറ്റേറ്റു പറഞ്ഞു. തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായതാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറായോ? നിശബ്ദതയായിരുന്നു. 2018 പ്രളയമുണ്ടായി. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം. വലിയ പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകേണ്ടി വന്നു. എന്തായിരുന്നു പ്രചാരവേല? പ്രമുഖ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ മണിയാശാൻ ഡാം തുറന്നുവിട്ടു എന്നൊരു കഥ കേരളത്തിൽ പ്രചരിപ്പിച്ചില്ലേ? അത് പറഞ്ഞും പാടിയും മണിയാശാനെ ഒരു ക്രൂരനാക്കി അദ്ദേഹം എന്തോ വലിയ ദേഷ്യം കൊണ്ട് പോയി ഓരോ ഡാമും അങ്ങ് തുറന്നു എന്ന നിലയിലായി ഒരു പൊതുബോധം കേരളത്തിൽ വികസിപ്പിച്ചെടുത്തു. തുറക്കാൻ ഷട്ടറില്ലാത്ത അണക്കെട്ട് പോലും തുറന്നു എന്ന കള്ളപ്രചാരം മലയാളിയുടെ സാമാന്യ ബോധത്തെ പരിഹസിച്ച കാലമായിരുന്നു അത്. ഇപ്പോൾ വാർത്തകളിൽ നിങ്ങൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെ വാർത്തകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എണ്ണിയാലൊടുങ്ങാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകി വന്നത് ചാലിയാറിലൂടെയാണ്. അന്ന് പ്രളയത്തിന്റെ സമയത്തും ചാലിയാർ കരകവിഞ്ഞൊഴുകി. ചാലിയാറിന്റെ തീരത്തുള്ള പട്ടണമാണ് നിലമ്പൂർ. എന്റെ നാടവിടെയാണ്. ആ പട്ടണമാകെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇരുനില കെട്ടിടങ്ങൾ പോലും വെള്ളത്തിനടിയിലായി. ഞാൻ ഇപ്പോൾ അത് സൂചിപ്പിക്കാൻ കാരണം, ലോകത്തിൽ ഏതണക്കെട്ട് തുറന്നാലും ചാലിയാറിനെ ബാധിക്കില്ല. കാരണം ചാലിയാറിൽ അണക്കെട്ടേ ഇല്ല. വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അവിശ്വസനീയമായ വിധമാണ് മഴ പെയ്തത്. ഒരു വർഷം പ്രതീക്ഷിക്കപ്പെടുന്ന മഴ ഒരു മിനിറ്റിൽ പെയ്താൽ എന്തായിരിക്കും സ്ഥിതി? അത് വയനാട്ടിലായാലും തിരുവനന്തപുരത്തായാലും വലിയ ദുരന്തം വിതയ്ക്കും. അതാണ് വയനാട്ടിലുണ്ടായത്. ആ വയനാട് ദുരന്തത്തിന്റെ ഘട്ടത്തിൽ കേരളം ഒരേ മനസ്സോടെ ഉയർത്തെഴുന്നേറ്റു. എല്ലാ വ്യത്യസ്തതകൾക്കും അതീതമായി കൈകോർത്തു, രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഓരോ മലയാളിയും ആ നിമിഷങ്ങളിൽ ഓരോ വയനാട്ടുകാരനായി മാറി. തന്നാൽ കഴിയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ തങ്ങളുടെ ഒരു പങ്കുകൂടി അതിലുണ്ടാവണം എന്നാഗ്രഹിച്ചു. ആ സമയത്ത് തന്നെ വിഷസർപ്പങ്ങൾ തലമുക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നവരെ നിരുത്സാഹപ്പെടുത്താനുള്ള പ്രചാരവേല സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരംഭിച്ചു. സത്യത്തിൽ PM care പദ്ധതി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി താരതമ്യപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സ്ഫടിക സമാനമായ സുതാര്യതയുള്ളതാണ് എന്ന് മനസ്സിലാക്കാനാവും. ഓഡിറ്റിങ്ങിന് വിധേയമാണ്, വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഓരോ ചില്ലി കാശും എങ്ങനെ, എവിടെ, എപ്പോൾ, ആർക്ക് ചെലവഴിച്ചു എന്ന് ഓരോ പൗരനും പരിശോധിക്കാൻ കഴിയുന്നതാണ് എന്നതാണ് വസ്തുത. എന്നിട്ടും ഈ വ്യാജ പ്രചാരവേല അരങ്ങു തകർത്തു. പക്ഷെ മലയാളി ആ ചതിക്കുഴിയിൽ വീണില്ല, അതിനെ ധീരമായി നേരിട്ടു. നൂറുകണക്കിന് കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തി. ഇതിനിടയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി വന്നു. അദ്ദേഹം ദുരന്ത ഭൂമിയിൽ ആ കെടുതിയുടെ ആഴം നേരിട്ട് തന്നെ മനസ്സിലാക്കി. മലയാളികളാകെ, വയനാട്ടിലെ ബാധിത പ്രദേശത്തെ ജനങ്ങളാകെ പ്രതീക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായി, ത്രിപുരയിലും മധ്യപ്രദേശിലും മറ്റും. അവിടങ്ങളിലെ പ്രകൃതിക്ഷോഭത്തിൽ ബാധിക്കപ്പെട്ടവരെ സഹായിക്കാൻ ആദ്യഘട്ടമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ തയ്യാറായി പണം കൊടുത്തു. വയനാടിലുണ്ടായ ദുരന്തം മറ്റെല്ലാ ദുരന്തങ്ങളെക്കാൾ മേലെ കൂടുതൽ ആഘാതമുള്ള ദുരന്തമായിരുന്നു. നമുക്കൊരു രൂപ പോലും കിട്ടിയില്ല. എന്നിട്ടും പ്രധാനമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ അതിരുവിട്ട് വിമർശിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. കാരണം കിട്ടും എന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും കേരളം കാത്തിരിക്കുകയാണ്. എങ്ങനെ കിട്ടാതിരിക്കും?
അത്രമേൽ ഹൃദയശൂന്യരാണോ കേന്ദ്ര ഗവൺമെന്റ്, പ്രധാനമന്ത്രി? നമുക്ക് കാത്തിരിക്കാം. ഈ ഏതൊരു മനുഷ്യന്റെയും ഹൃദയം തകർക്കുന്ന മഹാദുരന്തത്തെ നേരിട്ട് കണ്ട പ്രധാനമന്ത്രി ഒരു മനുഷ്യനാണെങ്കിൽ വയനാടിനെ സഹായിച്ചേ തീരൂ. അപ്പൊ സഹായം കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷാപൂർവം കാത്തിരിക്കുന്നു. അപ്പോ നിയമാനുസൃതമുള്ള മെമ്മോറാണ്ടം നൽകുകയാണ്. അതാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. ഈ വാർത്ത, ഈ വ്യാജ വാർത്ത, മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള വാർത്ത പടച്ചുവിട്ട മാധ്യമങ്ങൾ ഒരുപക്ഷെ മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ മാപ്പർഹിക്കാത്ത ഏറ്റവും ഹീനമായ കുറ്റകൃത്യത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട്? ഒരു നാട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദന ഉള്ളിലൊതുക്കി അതിജീവനത്തിന്റെ പാതയിലൂടെ പിച്ചവെച്ച് മുൻപോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തകർന്നടിഞ്ഞ വയനാടിനെ പുനഃസൃഷ്ടിക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ വിശദമായ അപേക്ഷ നിയമാനുസൃതം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ച് കേന്ദ്ര സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ സമയത്താണ് ഈ വാർത്ത വരുന്നത്. പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിശക് പറ്റാം, അബദ്ധം പറ്റാം, അതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ സംഭവിച്ചു പോയാൽ അത് തിരുത്തിയാൽ മതിയാകും, തിരുത്തൽ നടപടി സ്വീകരിച്ചാൽ മതിയാകും. എന്നാൽ എസ്റ്റിമേറ്റിനെ എക്സ്പെൻഡിച്ചറായി പച്ച കള്ളം പറഞ്ഞ് ചിലവഴിക്കപ്പെട്ട തുകയുടെ കണക്ക് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആ പച്ചക്കള്ളം പറഞ്ഞ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ മാധ്യമ സ്ഥാപനം നടപടിയെടുത്തതായി നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഏഷ്യാനെറ്റാണ് അത്രേ ഈ പ്രചാരവേല തുടങ്ങി വെച്ചത്. ഇങ്ങനെ ഒരു പച്ചക്കള്ളം വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കാനായി ബോധപൂർവം പ്രചരിപ്പിച്ച ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ ഏഷ്യാനെറ്റ് നടപടിയെടുത്തു എന്ന് നിങ്ങൾ കേട്ടോ? കേൾക്കില്ല. എന്തുകൊണ്ടാണ്? അതൊരു മാധ്യമ പ്രവർത്തകന് പറ്റിയ തെറ്റല്ല, അതൊരു കയ്യബദ്ധമല്ല, ഒരു പിശക് സംഭവിച്ചു പോയതല്ല. പിന്നെയോ ഹൃദയശൂന്യമായ സംഘപരിവാർ രാഷ്ട്രീയം ബോധപൂർവം കൂടിയാലോചിച്ച് തയ്യാറാക്കിയ കേരള വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായ ഒരു പ്രചാരവേലയാണത്. അതാണ്.
എങ്ങനെ കളവ് പറയണം, എങ്ങനെ നുണ സൃഷ്ടിച്ചെടുക്കണം. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പലതും ഇപ്പോൾ നുണ ഫാക്ടറികളാണ്. തദ്വാര കേരളത്തിലെ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുന്നിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റി തീർക്കുക എന്ന നിന്ദ്യമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ടോ പിടിക്കപ്പെടുമ്പോ ഒരു ലേഖകന്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റില്ല. കാരണം എന്താ? ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ കയ്യബദ്ധമല്ല, ഇത് വായിച്ചപ്പോ മനസ്സിലാവാതെ പോയതല്ല, ഇത് വിവരമില്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് സംഭവിച്ചു പോയ പിശകല്ല. പിന്നെയോ മാധ്യമ മുതലാളിയുടെ നിർദ്ദേശപ്രകാരം. മുതലാളിയുടെ നിർദ്ദേശം എവിടെ നിന്നുണ്ടായി? അതും ഒരു ഉൾവിളിയാലെ ഉണ്ടായതല്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഏതാണ് യോഗം? കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളുടെ എഡിറ്റർമാരുടെയും മേധാവികളുടെയും സ്ഥാപന മേധാവികളുടെയും യോഗം. ആ യോഗത്തിൽ ദേശാഭിമാനിയും കൈരളിയും ഇല്ല, അത് വേണ്ടതില്ല. എന്താ കാരണം? RSSനോട് യോജിച്ചു പോകാൻ മാനസികമായി സന്നദ്ധരായവരുടെ യോഗം. അങ്ങനെ ആവാത്തവർ കേരളത്തിൽ ഈ വിരലുണ്ടാവുന്ന മാധ്യമങ്ങളേ ഉള്ളൂ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെന്ന് പറയുന്നവരെല്ലാം ആ ക്ഷണം സ്വീകരിച്ചു പോയി, ആ യോഗത്തിൽ പങ്കെടുത്തു, കേന്ദ്രമന്ത്രിയുടെ സൽക്കാരം സ്വീകരിച്ചു. സൽക്കാരത്തിന് ശേഷം കേന്ദ്രമന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു അത്രേ, കേരളത്തിൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുകയും എതിർക്കുകയും ബദൽ നിലപാടുകൾ മുൻപോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുള്ളത്. അദ്ദേഹത്തിന്റെ ഭാഷ വേറെയാണ്. അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന്റെ പൊതുവായ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് കേരളം മാത്രമാണ്. ഇതാണ് അത്ര അദ്ദേഹം പറഞ്ഞത്. എന്നിട്ടോ കേരളത്തെയും പൊതുവായ ധാരയിലേക്ക് കൊണ്ടുവരാനാവണം. അതിനോ വൻമരം വെട്ടി വീഴ്ത്തുന്നത് പോലെ കേരളത്തിലെ സർക്കാരിനെ വെട്ടി വീഴ്ത്തണം. അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം. ഇതാണത്രേ കേന്ദ്രമന്ത്രിയുടെ പ്രസംഗം. ആ പ്രസംഗം കേട്ട് പഞ്ചപുച്ഛമടക്കി അവൻ തന്ന ചായയും കുടിച്ച് ആ ദൗത്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മടങ്ങി നമ്മുടെ മാധ്യമങ്ങൾ. അവിടെ നിന്ന് ആരംഭിച്ചു കേരളത്തിനെതിരെ നിരന്തരം നുണകൾ പ്രചരിപ്പിക്കുക, അടിസ്ഥാനരഹിതമായ പ്രചാരവേല കൊണ്ടുവരിക. കേരളത്തിലെ ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി CPIM ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായിയും കേരളത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടതുമാക്കി മാറ്റുന്നതിന് ആവശ്യമായ ഹീനമായ പച്ച കള്ളങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുക. ഏറ്റവും നല്ല കള്ളം പ്രചരിപ്പിക്കുന്നവരെ കേന്ദ്രം വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും. ആ പ്രോത്സാഹനം ഏറ്റുവാങ്ങി വീണ്ടും ആ പ്രചാരവേല തുടരും. അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തൊരു കള്ളമാണ് എന്ത്? സാമാന്യ മനസാക്ഷിയുള്ള ഒരാൾ ഇങ്ങനെയൊരു പ്രചാരവേല കേൾക്കുമ്പോ വല്ലാതെ രോഷാകുലരാവില്ലേ? നമ്മുടെ സഖാക്കൾ പോലും ഏത് നീതിബോധമുള്ള മനുഷ്യനും പൊട്ടിത്തെറിച്ചു പോവില്ലേ? ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് എന്തോ ഒരു നീചമായ തട്ടിപ്പ് നടത്തി, കള്ളക്കണക്ക് തയ്യാറാക്കി പൈസ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഇതല്ലേ കൊടുത്ത വിവരം? എന്താ സ്ഥിതി? ഇത്തരം കാര്യങ്ങളുടെ ബാലപാഠം അറിയുന്നവർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണോ ഇത്? ഒരിടത്ത് ദുരന്തമുണ്ടായാൽ ഇഷ്ടം പോലെ എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറ്റില്ല. അതിന് നിയമമുണ്ട്, മാനദണ്ഡമുണ്ട്. മാനദണ്ഡപ്രകാരമേ കൊടുക്കാൻ പറ്റൂ. ആ മാനദണ്ഡം കേന്ദ്ര മാനദണ്ഡമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഒരു വീട് പോയാൽ 1.25 ലക്ഷം, 1,30,000 രൂപയാണ് നഷ്ടം എഴുതാൻ പറ്റുക. 1,30,000 രൂപയ്ക്ക് ഏഷ്യാനെറ്റ് കേരളത്തിൽ വീട് വെച്ച് തരുമോ? നരേന്ദ്രമോദി വീട് വെച്ച് തരുമോ? 1,30,000 രൂപയുടെ വീട് കേരളത്തിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? എന്നാൽ ഈ കേന്ദ്ര മാനദണ്ഡത്തെ നമുക്ക് പുച്ഛിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താണ്? ഉത്തർപ്രദേശിലെ വീട് അങ്ങനെയാണ്, മധ്യപ്രദേശിലെ വീട് അങ്ങനെയാണ്. 1,30,000 ഒക്കെ മതിപ്പ് ചെലവ് വരുന്ന കൊച്ചു കൊച്ചു കൂരകളിൽ ദുരിതമനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഉള്ളത്. ഇതൊക്കെ കണ്ടാണ് മാനദണ്ഡം ഉണ്ടാക്കുന്നത്. എന്നാൽ കേരളത്തിൽ പറ്റുമോ? കേരളത്തിൽ ഇപ്പോ ലൈഫിൽ തന്നെ നമ്മൾ 4 ലക്ഷം കൊടുക്കുന്നു. 4 ലക്ഷം കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതറിയാഞ്ഞിട്ടല്ല, പിന്നെന്താണ്, നമ്മളെ കയ്യിൽ കാശില്ല. അപ്പൊ ഉള്ളത് വെച്ച് പരമാവധി കൊടുക്കുന്നു. ഈ 4 ലക്ഷം വാങ്ങി കുറച്ച് പൈസ സ്വന്തം കണ്ടെത്തിയിട്ടൊക്കെ അല്ലേ നമ്മുടെ നാട്ടിലെ ആളുകൾ വീട് വെക്കുന്നത്. പക്ഷെ വീട് പോയാൽ കണക്കെഴുതാൻ പറ്റില്ല, 1,30,000 എഴുതാൻ പറ്റും. എന്നാൽ വേറെ ചില കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതൽ എഴുതാൻ പറ്റും. അപ്പൊ ഈ കണക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക? നിയമാനുസൃതം ഒറ്റ വാക്കിൽ എഴുതാൻ പറ്റാവുന്ന ഹെഡുകളിൽ പരമാവധി എഴുതി സമർപ്പിക്കും. അങ്ങനെ സമർപ്പിച്ചാലോ ഒരു 10,000 കോടിയുടെ നഷ്ടം. അതൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് ദുരിതാശ്വാസം ഒരു 100 രൂപ. ഇതാണ് രീതി. അപ്പൊ എത്ര കൊടുത്താലും ഇങ്ങോട്ട് കിട്ടുന്നത് സംഭവിച്ച ദുരന്തവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തുച്ഛമായ തുക യഥാർത്ഥത്തിൽ മലയാളിയോട്, തങ്ങളുടെ വായനക്കാരോട്, പ്രേക്ഷകരോട് ഒരല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചോട്ടെ, എത്ര വേണമെങ്കിലും വിമർശിച്ചോട്ടെ. LDF ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെ വിമർശിക്കരുത് ആരെങ്കിലും പറഞ്ഞു? വിമർശിക്കണം. ഗവൺമെന്റിനെ, മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെ, ഉദ്യോഗസ്ഥ സംവിധാനത്തെ, പാർട്ടിയെ, പാർട്ടി നേതൃത്വത്തെ എല്ലാം വിമർശിക്കണം. നമ്മൾ തന്നെ വിമർശിക്കുന്നില്ലേ? നമ്മുടെ സമ്മേളനങ്ങളിൽ, നമ്മുടെ കമ്മിറ്റികളിൽ നാം ശക്തമായ വിമർശനം ഉയർത്തുന്നില്ലേ? ആ വിമർശനവും സ്വയം വിമർശനവും ചേരുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനം. വിമർശനങ്ങളോട് ആർക്കും അസഹിഷ്ണുതയില്ല. മാത്രവുമല്ല, എന്തെങ്കിലും പിശക് സംഭവിച്ചാൽ അത് തിരുത്താൻ വിമർശനങ്ങൾ സഹായിക്കുകയും ചെയ്യും. പക്ഷെ ഇതെന്താണ്? ഇത് വിമർശനമല്ല. സൃഷ്ടിപരമായ ഒരു വിമർശനവും ഈ കൂട്ടർ ഉയർത്തുന്നതേയില്ല. പിന്നെയോ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, ഹീനമായ നുണ പ്രചരിപ്പിക്കുക. ആ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തെ തന്നെ തകർക്കാനുള്ള നീക്കത്തിൽ പങ്കാളികളാവുകയല്ല, അതിന് നേതൃത്വം കൊടുക്കുക. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ചരിത്രത്തിലെ ഏറ്റവും ആഘാതമേറിയ ദുരന്തം നടന്ന് 2 മാസമായിട്ടും അണ പൈസ കേരളത്തിന് നഷ്ടപരിഹാരമായി ദുരിതാശ്വാസത്തിനായി തരാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഹൃദയശൂന്യതയെ വിമർശിക്കണ്ടേ? ഞങ്ങൾ മലയാളികൾ, ഞങ്ങൾ കേരളം ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ എന്ന ചോദ്യം ചോദിക്കണ്ടേ? അതല്ലേ മാധ്യമങ്ങൾ ചോദിക്കേണ്ടത്? ത്രിപുരയിൽ നിങ്ങൾ സഹായിച്ചു, മധ്യപ്രദേശിനെ നിങ്ങൾ സഹായിച്ചു, അതിനേക്കാൾ വലിയ ദുരന്തമുണ്ടായ, അതിനൊക്കെ മുൻപ് ദുരന്തമുണ്ടായ ഈ നാടിനെ നിങ്ങൾ സഹായിക്കാത്തത് എന്ത് എന്ന ചോദ്യം ചോദിക്കണ്ടേ? രാഷ്ട്രീയ പകയോടെ കേരളത്തെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തേണ്ട ധാർമ്മികമായ ബാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ അതിന് തയ്യാറാവാതെ ഈ കേരളത്തെ സഹായിക്കാനേ പാടില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഇങ്ങനെയൊരു കള്ളം പടച്ചുവിടുന്നു. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ്. വയനാടിനെതിരായ മാത്രമല്ല, വയനാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലും ഇന്ന് വൈകുന്നേരം ഇതുപോലെ മാധ്യമങ്ങളുടെ ഈ നീചകൃത്യത്തിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഒപ്പം വയനാട്ടിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നമ്മളിങ്ങനെ ഇപ്പോ ഒത്തുകൂടിയതുപോലെ ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.